വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്ക് ഇന്ന് കോഴിക്കോട് തുടക്കമാവുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുമായാണ് ഇന്നത്തെ മുഖാമുഖം. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നടക്കുന്ന പരിപാടിയിൽ 4 മന്ത്രിമാരും VC-മാരും പങ്കെടുക്കും. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, ഗുഡ് മോർണിംഗ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് ഏറെ വിവാദങ്ങളുണ്ട്. ഒന്ന്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഈ മുഖാമുഖം പരിപാടിയുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, നവകേരള സദസ്സിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ മുഖാമുഖം പരിപാടി എന്നുള്ള പ്രഖ്യാപനങ്ങളെല്ലാം ഇങ്ങനെ വിവാദങ്ങളിൽ നിൽക്കുമ്പോൾ തന്നെയാണ് മുഖാമുഖം പരിപാടിക്കിന്ന് കോഴിക്കോട് തുടക്കമാകുന്നത്, മലബാർ ക്രിസ്ത്യൻ കോളേജിൽ തുടക്കമാകുന്നത്. എത്ര മണിക്കായിരിക്കും പരിപാടി നടക്കുക? ഏത് തരത്തിലാണ് പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്?
KP, good morning. നവകേരള സദസ്സുകളുടെ തുടർച്ചയായി സംസ്ഥാനത്തെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായി മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖം പരിപാടിക്കാണ് ഇന്ന് കോഴിക്കോട് ജില്ലയിൽ തുടക്കമാവുന്നത്.